സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് പാഠഭേദം ചെയ്യേണ്ടെന്നൊക്കെ കണ്ടതാണ്, കാരണം തൊണ്ടവേദനയൊക്കെയാണ്, ശബ്ദത്തിന് പ്രശ്നമാണ്. പക്ഷേ ഒരു വാർത്ത പാഠഭേദം ചെയ്യാതെ ഇരിക്കുവാൻ എന്നെ സമ്മതിക്കുന്നില്ല. കുമ്പനാട് കൺവെൻഷൻ ബാബു ചെറിയാൻ പാസ്റ്റർ പ്രസംഗം എല്ലാ വർഷവും ഞാൻ ശ്രദ്ധിക്കും. കാരണം വളരെ പ്രോഫറ്റിക്കായിട്ട് മെസ്സേജ് പറയുന്ന ഒരു ദൈവദാസനാണ് ബാബു ചെറിയാൻ പാസ്റ്റർ. ഞാൻ സ്നേഹിക്കുന്ന, റെസ്പെക്റ്റ് ചെയ്യുന്ന, വളരെ ഇരുത്തം വന്ന, അളന്നു കുറിച്ച വാക്കുകളോട് ദൈവവചനം പ്രസംഗിക്കുന്ന ഒരു ദൈവദാസനാണ് ബാബു ചെറിയാൻ പാസ്റ്റർ. ഈ പ്രാവശ്യം പ്രസംഗം ഞാൻ കേൾക്കാൻ പോകുന്നതിന് മുമ്പേ പ്രസംഗം വിവാദമായതായി എനിക്ക് മനസ്സിലായി. ബാബു ചെറിയാൻ പാസ്റ്റർ എലക്ഷനെക്കുറിച്ച്, പന്തക്കോസ്തുകാർ എലക്ഷനിൽ ഇൻവോൾവ് ആകുന്നതിനെക്കുറിച്ച് പ്രസംഗിച്ചു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചപ്പോൾ ഞാനതൊന്ന് ശ്രദ്ധിച്ചു. ആ പ്രസംഗം മുഴുവൻ ഞാൻ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങളാണ് ആസാദിയുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. സത്യത്തിൽ ബാബു ചെറിയാൻ പാസ്റ്റർ ആ പ്രസംഗത്തിൽ പന്തക്കോസ്തുകാർ ഇലക്ഷൻ പ്രക്രിയയിൽ ഇടപെടണം എന്നൊരു സന്ദേശമാണോ കൊടുത്തത്? എനിക്ക് സംശയമുണ്ട്. ഞാൻ ആ പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ബാബു ചെറിയാൻ പാസ്റ്റർ ഉദ്ദേശിച്ചതൊന്ന്, നമ്മൾ കേട്ടത് അല്ലെങ്കിൽ കേട്ടു എന്ന് നടിക്കുന്നത്, നടിക്കുവാൻ ശ്രമിക്കുന്നത് മറ്റൊന്ന്. ഞാൻ ആരംഭത്തിൽ തന്നെ പറയട്ടെ, പെന്തക്കോസ്തും രാഷ്ട്രീയവും രണ്ട് വഴിയാണ്, അകന്നു നിൽക്കണം എന്ന് എന്നും വിശ്വസിക്കുന്ന കൂട്ടത്തിൽ, അങ്ങനെ പഠിപ്പിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. ബാബു ചെറിയാൻ പാസ്റ്റർ എന്താ പ്രസംഗിച്ചതെന്ന് ഞാൻ പറയാൻ പോവുകയാണ്. ഞാൻ മനസ്സിലാക്കിയത് പറയാൻ പോവുകയാണ്. ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹം ആക്റ്റീവ് പൊളിറ്റിക്സിനെ കുറിച്ചല്ല അവിടെ സംസാരിക്കുന്നത്. മറ്റ് ചില കാര്യങ്ങൾ പറഞ്ഞു വന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞൊരു സെൻറ്റൻസിനെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് എടുത്ത് ഉപയോഗിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനു മുമ്പേ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ, മുംബൈയിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇലക്ഷൻ നടക്കുകയായിരുന്നു. ഞാൻ ഇന്ന് വരെ മഹാരാഷ്ട്രയിൽ പല വോട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് വരെ ഞാൻ വോട്ട് ചെയ്തവർ ജയിച്ചിട്ടില്ല. കാരണം ഞാൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപക്ഷെ പ്രാർത്ഥിക്കുകയും ചെയ്യും, അതൊക്കെ സ്വാഭാവികമല്ലേ. എനിക്ക് രാഷ്ട്രീയത്തിൽ പക്ഷാഭേദം ഒന്നുമില്ല എങ്കിലും നമ്മൾ വോട്ട് ചെയ്യുന്നത് ആശയപരമായിട്ട് നമുക്ക് അനുകൂലിക്കുവാൻ കഴിയുന്നവരെയാണ്. അവർ ജയിക്കണമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാം. പക്ഷേ ഇന്ന് വരെ എൻ്റെ ഈ ഒരു സ്ഥലത്ത് ഞാൻ വോട്ട് ചെയ്തവർ ജയിച്ചിട്ടില്ല. കാരണം എൻ്റെ ആശയങ്ങളോട് അനുകൂല്യമുള്ളവർ എൻ്റെ നാട്ടിൽ, ഞാൻ താമസിക്കുന്ന നാട്ടിൽ കുറവാണെന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഞാൻ ഈ വർഷം നോട്ടയ്ക്ക് വോട്ട് കൊടുത്ത വർഷമാണ്. കാരണം ഞാനീ പറഞ്ഞ പോളിംഗ് സ്റ്റേഷനിൽ ചെന്ന ശേഷമാണ് എനിക്ക് മനസ്സിലായത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഇലക്ഷനാകട്ടോ, ഒരാൾക്ക് നാല് വോട്ടുണ്ട്, നാല് കാൻഡിഡേറ്റ്സിന് വോട്ട് കൊടുക്കണം. ആദ്യത്തെ ലിസ്റ്റ് ഞാൻ നോക്കി, അതിനകത്ത് രണ്ട് പേരുടെ പേര് മാത്രമേ ഉള്ളൂ. രണ്ട് ആളുകളും എൻ്റെ വിശ്വാസത്തിനോ ആശയങ്ങൾക്കോ ഒക്കെ എതിരായിട്ടുള്ളവർ, എൻ്റെ ഐഡിയോളജിക്കെതിരായിട്ടുള്ളവർ. രണ്ടു പേർക്കും എനിക്ക് വോട്ട് കൊടുക്കുവാൻ മനസ്സില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നാല് വോട്ട് ചെയ്യാതെ മെഷീൻ പ്രൊസീഡ് ചെയ്യത്തില്ല, വോട്ട് ഫൈനലൈസ് ആകത്തില്ല. ബാക്കി മൂന്ന് സ്ഥലങ്ങളിൽ ഞാൻ നോക്കി, അവിടെയും ഈ പറഞ്ഞതുപോലെ എൻ്റെ വിശ്വാസവുമായിട്ടും എൻ്റെ ആശയങ്ങളുമായിട്ടും ചേരുന്ന കാൻഡിഡേറ്റ്സ് ഒന്നുമില്ല. ചെറുതായിട്ടൊന്ന് അടക്കം പറഞ്ഞാൽ ഒരു കാൻഡിഡേറ്റിനെ പോലും നിർത്താനുള്ള ശക്തി ഇന്ന് ഇന്ത്യയിലെ പല പാർട്ടികൾക്കും ഇല്ല എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിഞ്ഞ ഒരു ഇലക്ഷനാണ്. ഈ കാൻഡിഡേറ്റ്സൊക്കെ വരുന്നത് നമുക്ക് അനുകൂലിക്കാൻ പറ്റാത്ത ആശയങ്ങളുള്ള പാർട്ടികളുടേതാണ്. അവസാനം ഞാൻ മൂന്ന് വോട്ട് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറഞ്ഞതുപോലെ മൂന്ന് പേർക്ക് കൊടുത്തു. അവസാനമായി രണ്ട് കാൻഡിഡേറ്റ്സ് മാത്രം നിൽക്കുന്ന ആ പർട്ടിക്കുലർ വാർഡിൽ ഞാൻ നോട്ടയ്ക്കും വോട്ട് കൊടുത്തു. അങ്ങനെ നോട്ടയ്ക്ക് ആദ്യമായി വോട്ട് കൊടുത്ത വർഷം. ഇതിൻ്റെ ഇടയ്ക്ക് പറയണം, നമ്മുടെ കേരളത്തിൽ പെന്തക്കോസ്തുകാർ ഇലക്ഷൻ നിന്ന് ജയിച്ചതൊക്കെ ഞാനും വാർത്തയാക്കിയതാണ്. അപ്പോൾ മഹാരാഷ്ട്രയിൽ ഇപ്രാവശ്യത്തെ ഇലക്ഷന് ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഞങ്ങളുടെ ചർച്ചുമായി ബന്ധപ്പെട്ട മൂന്ന് കാൻഡിഡേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കും, പാസ്റ്റർ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ? സത്യം പറയാമല്ലോ, ഞാൻ അവർക്ക് വേണ്ടി അങ്ങനെ പ്രാർത്ഥിച്ചുമില്ല. മാത്രമല്ല, ശ്രദ്ധിച്ചു കേൾക്കണം, അവരിൽ പലരും എന്നോട് റിക്വസ്റ്റ് ചെയ്തു, പാസ്റ്ററെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ക്യാമ്പയിൻ ചെയ്യണം, ചിലരോടൊക്കെ പറയണം, ഒരു ദൈവ പൈതലാണ് നിൽക്കുന്നത്, ഹിന്ദിയിൽ പറഞ്ഞാൽ പരമേശ്വർ കാ ബച്ച, ദൈവ പൈതലാണ് നിൽക്കുന്നത്, അതുകൊണ്ട് എനിക്ക് വേണ്ടി ഒന്ന് വോട്ട് പിടിക്കണം എന്നൊക്കെ പറഞ്ഞു. അതും ചെയ്തില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയത്തെയും വിശ്വാസത്തെയും രണ്ട് ചേരിയിൽ നിർത്തണമെന്നുള്ള എൻ്റെ അഭിപ്രായത്തിന് ഒരു വ്യത്യാസവുമില്ല. എൻ്റെ ചർച്ചുമായിട്ട് ഏതെങ്കിലും വിധത്തിൽ ബന്ധപ്പെട്ട മൂന്ന് പേർ, ആ മൂന്ന് പേർ മൂന്ന് പാർട്ടിക്കാരാണ് കേട്ടോ. അതൊരു വലിയ കഥയാണ് പറയാൻ പോയി കഴിഞ്ഞാൽ. അതിനകത്ത് രണ്ട് പേർ ഇവിടുത്തെ മീരാ ഭൈന്ദറിലെ മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ, ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയുടെ ചെയർമാനായിരുന്ന വനിത, ആ വന്ദനാ ചക്ര എന്ന് പറയുന്ന ആ ഒരു പൊളിറ്റിക്കൽ ലീഡറിൻ്റെ മകളും മരുമകളുമാണ്. അവർക്ക് ഞങ്ങളുടെ ചർച്ചുമായിട്ട് എങ്ങനെയാണ് ബന്ധം? കുറേ വർഷങ്ങൾക്ക് മുമ്പ് വന്ദനാ ചക്രയ്ക്ക് അതിഭീകരമായ ക്യാൻസർ പിടിച്ചു. ക്യാൻസർ ചികിത്സിച്ച് എല്ലാ വൈദ്യന്മാരും ഉപേക്ഷിച്ച് വീട്ടിൽ ആ ഒരു സഹോദരി അവരെ മരണത്തോടടുത്ത് കിടക്കുന്ന സമയത്താണ് ഞങ്ങളുടെ ചർച്ചിലെ ഞങ്ങളുടെ ചർച്ചിൻ്റെ പ്രേയർ സെൽ ലീഡർ ലിസിമാമ ലിസിമാമ ഈ വന്ദനാ ചക്രയെ ഒരിക്കൽ കണ്ടു. വന്ദനാ ചക്രയുടെ ആരോഗ്യ വിവരങ്ങൾ ചോദിച്ചു. ഞങ്ങളൊന്ന് വന്ന് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ വന്ദനാ ചക്രയുടെ വീട്ടിൽ ആദ്യമായി ഞങ്ങളുടെ ചർച്ചിലെ ഒരു അഞ്ചാറ് പേർ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ ബുധനാഴ്ചയും അവരുടെ വീട്ടിലൊരു പ്രാർത്ഥന വെച്ചു. ഒരിക്കൽ വന്ദനാ ചക്രയെ ഒരു ദർശനം കണ്ടു. അതായത് യേശു കർത്താവ് ഇറങ്ങി വന്ന് തന്നെ തൊടുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, മൂന്ന് മാസത്തിനകം മരിക്കുമെന്ന് പറഞ്ഞ വന്ദനാ ചക്ര അഞ്ച് വർഷം പിന്നെയും ജീവിച്ചു. ദൈവം ഐസിനെ നീട്ടിക്കൊടുത്തു. ഞങ്ങളുടെ വീട്ടിൽ വന്നു, ചർച്ചിൽ വന്ന് സാക്ഷ്യം പറഞ്ഞു. അങ്ങനെ ചർച്ചിൽ സാക്ഷ്യം പറയാൻ വരുമ്പോൾ വന്ദന ചക്രയുടെ മോളും ചർച്ചിൽ വന്നു. ആ മകള് യേശുവിനെ സ്വീകരിക്കുക ഒക്കെ ചെയ്തു. മരുമകളും പ്രാർത്ഥനയ്ക്ക് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. ഇതൊരു വലിയ ചരിത്രമാകട്ടോ. കാരണം പൊളിറ്റിക്സിൽ വളരെ മുൻപിൽ നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് ഞാൻ ഓർക്കുന്നു, ആദ്യമായിട്ട് ഈ സ്ത്രീ ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ ഗേറ്റിൻ്റെ വെളിയിൽ വലിയ ആൾക്കൂട്ടമുണ്ടായി. അതായത് എന്തിനാണ് വന്ദന ചക്ര ഇവിടെ വന്നിരിക്കുന്നത്? ഒരു വലിയ പൊളിറ്റിക്കൽ ലീഡറല്ലേ, മുനിസിപ്പൽ ചെയർമാനായിട്ടൊക്കെ ഇരുന്ന ആളല്ലേ. അപ്പോൾ നമുക്കറിയാലോ ബോംബെയിലെ പൊളിറ്റിക്സ് മറ്റൊരു പൊളിറ്റിക്സാണ്. അപ്പോൾ ഒത്തിരി ആളുകൾ അവിടെ ആൾക്കൂട്ടമൊക്കെ കൂടി. അവർക്ക് മനസ്സിലായി എൻ്റെ വീട്ടിലാണ് വന്നത്. പിറ്റേ ദിവസം ഞാൻ ഗേറ്റ് കഴിഞ്ഞ് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ആളുകൾക്കൊക്കെ എന്നോടൊരു പ്രത്യേക റെസ്പെക്റ്റ്. അവരുടെ ചിന്ത ഇതേതാണ്ട് വലിയ ആളാണ്, വന്ദന ചക്രയുടെ ആളാണ് എന്നൊക്കെയായിരുന്നു ആളുകളുടെ ചിന്ത. എന്താണെങ്കിലും വന്ദന ചക്രയ്ക്ക് അത്ഭുതകരമായ സൗഖ്യമുണ്ടായി. വന്ദന ചക്രയുടെ മകൾ യേശുവിനെ സ്വീകരിക്കുകയും വേദപുസ്തകം വായിക്കുകയും ചെയ്യുവാൻ തുടങ്ങി. അങ്ങനെ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ വേദപുസ്തകമൊക്കെ വായിച്ച് യേശുവിനെയൊക്കെ സ്വീകരിച്ച് അവർ മുൻപോട്ട് വരുമ്പോൾ വീട്ടിൽ വലിയ പ്രശ്നമായി. അവർ കഴിഞ്ഞ പ്രാവശ്യം ശിവസേനക്കാരിയായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ പ്രാവശ്യം മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ കൈപ്പത്തി അടയാളത്തിലാണ്, എനിക്ക് വേണ്ടി വോട്ട് ചോദിക്കണം. ഈ പറഞ്ഞ പോലെ സ്നാനപ്പെട്ടൊന്നുമില്ലെങ്കിലും അവർ സ്വയമായിട്ട് എന്നോട് പറയുന്നത് ഞാൻ യേശുവിൻ്റെ മകളാണെന്നാണ് പറയുന്നത്, യേശുവിനെ ഏറ്റു പറഞ്ഞവളാണെന്നാണ് പറയുന്നത്. വിശ്വാസത്തിൻ്റെ ആഴമൊന്നും എനിക്കറിയില്ല, ഞങ്ങളുടെ ചർച്ചിൽ റെഗുലർ അറ്റൻഡ് ചെയ്യുന്ന ആളൊന്നുമല്ല. പക്ഷേ ഏതൊക്കെയോ വിധത്തിൽ ചർച്ചിൽ വന്ന് കുറേ പ്രാർത്ഥിക്കുകയും ദൈവിക അനുഭവമൊക്കെ ഉണ്ടാകുകയും ചെയ്തതാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ളവരൊക്കെ ജയിച്ചു വരണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടാകും. പക്ഷേ പൊളിറ്റിക്സും ഈ പറഞ്ഞ വിശ്വാസവും രണ്ട് ചേരിയിൽ നിർത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി ക്യാമ്പയിൻ ചെയ്തില്ല. വന്ദന ചക്രയുടെ മരുമകളും മത്സരിച്ചു. മത്സരിച്ചത് എൻ സി പി ശരത് പവാറിൻ്റെ പാർട്ടിയില്ല. അവർക്ക് വേണ്ടിയും നമ്മൾ പ്രത്യേകിച്ച് ക്യാമ്പയിനൊന്നും ചെയ്തില്ല. മൂന്നാമത് മത്സരിച്ചത് ബി ജെ പിക്കാരിയാണ് കേട്ടോ. നമ്മുടെ ചർച്ചിലെ വളരെ പ്രധാനപ്പെട്ട കുടുംബം, പ്രതീഷ് ബ്രദർ, രോഹിണി സിസ്റ്റർ. ആ കുടുംബത്തിൽ രോഹിണി സിസ്റ്ററുടെ സഹോദരി നാഗ്പൂരിൽ ബി ജെ പി ടിക്കറ്റിൽ മത്സരിച്ചു. ഈ പറഞ്ഞ മത്സരിച്ച സഹോദരിയെയും നാഗ്പൂരിൽ ചെന്നപ്പോൾ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ കാണുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ B J P, N C P, Congress മൂന്ന് പാർട്ടിക്കാരാണ് ഈ പ്രാവശ്യം ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഞങ്ങളുടെ ചർച്ചുമായിട്ട് കണക്റ്റഡായി പ്രാർത്ഥനയൊക്കെ അപേക്ഷിച്ചിട്ടുള്ളവർ. പക്ഷേ അവർക്ക് വേണ്ടി ഒന്നും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയോ ക്യാമ്പയിൻ ചെയ്യുകയോ ചെയ്തില്ല. കാരണം എൻ്റെ നിലപാടുകൾക്ക് ഒരു മാറ്റമില്ല. സഭ വേറെ, പള്ളി വേറെ, പള്ളിക്കൂടം വേറെ എന്ന് പണ്ട് പറയത്തില്ലേ, അതുപോലെ സഭ വേറെ, പൊളിറ്റിക്സ് വേറെ എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇനിയുമാണ് ഞാൻ ബാബു ചെറിയാൻ പാസ്റ്ററുടെ പ്രസംഗത്തിലേക്ക് വരുന്നത്. സത്യത്തിൽ ബാബു ചെറിയാൻ പാസ്റ്ററെ ഈ അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയക്കാരനെ പോലെ സംസാരിപ്പിച്ചുകൊണ്ടൊക്കെ വേട്ടയാടുന്ന ആ ഒരു തരത്തിലുള്ള നിർവചനങ്ങൾ, വ്യാഖ്യാനങ്ങൾ തെറ്റാണെന്നാണ് എൻ്റെ അഭിപ്രായം. ബാബു ചെറിയാൻ പാസ്റ്റർ എന്താ പ്രസംഗിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് വിജയത്തിൻ്റെ വർഷമാണ്. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന അഞ്ച് സംഭവങ്ങൾ പറയുന്നു. അതായത് ക്രിസ്തീയ വിശ്വാസത്തിന്, ക്രിസ്തീയ സമൂഹത്തിന് കിട്ടിയ അഞ്ച് വലിയ സാക്ഷ്യപ്പെടുത്തലുകളുടെ ഒരു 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 വിജയത്തെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. നമ്മളൊക്കെ യേശു ഏകരക്ഷകൻ എന്ന വഴിയിൽ നിന്ന് പറഞ്ഞാൽ അടിയും ഇടിയും ഒക്കെ കൊള്ളുന്ന ഒരു കാലത്ത് അങ്ങനെ അടിയും ഇടിയുമൊന്നും കൊടുക്കാനാവാത്ത അത്ര ഉയരത്തിലെത്തിയവർ യേശു ലോകരക്ഷകനെന്ന് വിളിച്ചു പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്രിസ്തീയ വിശ്വാസത്തിന് ജയത്തിൻ്റെ വർഷമാണെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ അദ്ദേഹം ഒരു ലിസ്റ്റ് പറയുകയാണ്, അഞ്ച് പേരുടെ ഒരു ലിസ്റ്റ് പറയുകയാണ്. ആ ലിസ്റ്റിൽ വളരെ പ്രധാനപ്പെട്ട പേരുകൾ പറയുമ്പോൾ അദ്ദേഹം ചെയ്തൊരു പരാമർശമാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ആളുകൾ കൂടി ബാബു ചെറിയാൻ പാസ്റ്റർ പെന്തക്കോസ്റ്റുകാർക്ക് വേണ്ടി ഒരു ഒരു രാഷ്ട്രീയ ക്യാമ്പയിനൊക്കെ നടത്തുന്നു എന്ന അർത്ഥത്തിൽ വന്നത്. എന്താണ് ബാബു ചെറിയാൻ പാസ്റ്റർ പറഞ്ഞ അഞ്ച് സംഭവങ്ങൾ? ഒന്ന്, ബുച്ച് വിൽമോർ അമേരിക്കയിൽ നാസയിൽ നിന്ന് ബഹിരാകാശത്ത് പോയി അവിടെ കുടുങ്ങിക്കിടന്ന് തിരിച്ചു വന്ന ബുച്ച് വിൽമോർ ബുച്ച് വിൽമോർ പരസ്യമായ ലോകത്തോട് തൻ്റെ വിശ്വാസം പ്രഖ്യാപിച്ചു. അതായത് ബഹിരാകാശത്ത് പോയിട്ട് വന്ന സയൻറ്റിസ്റ്റ് ലോകത്തോട് പറഞ്ഞു, ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വം എൻ്റെ ജീവിതത്തിലെ എല്ലാ സാഹചര്യത്തിലും ഉണ്ടാകും. ബാബു ചെറിയാൻ പാസ്റ്റർ പറഞ്ഞു ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ബഹുമാനപ്പെട്ട പോപ്പ് മദർ മേരി സഹ മധ്യസ്ഥ അല്ല എന്ന് വിളിച്ചു പറയുകയും മാത്രമല്ല മറ്റൊരുത്തനിൽ രക്ഷയില്ല എന്ന സന്ദേശം വിളിച്ചു പറയുകയും ചെയ്തത് ബാബു ചെറിയാൻ പാസ്റ്റർ പറഞ്ഞു, നമ്മളൊക്കെ വഴിയിൽ നിന്ന് ഇത് പ്രസംഗിച്ചാൽ നമുക്ക് തല്ല് കിട്ടും, പക്ഷേ തല്ലാൻ പറ്റാത്ത അത്ര ഉയരത്തിലുള്ളവർ ഈ സത്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലോകത്തോട് വിളിച്ചു പറഞ്ഞ സത്യം ഇത് സമൂഹത്തിന് മുമ്പിൽ ക്രിസ്തീയ സമൂഹത്തിൻ്റെ വിജയത്തിൻ്റെ വർഷമാണ്. കാരണം കുമ്പനാട് കൺവെൻഷൻ്റെ തീമുമായിട്ട് ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. മൂന്നാമത് അദ്ദേഹം പറഞ്ഞത് നൂറ് മില്യൺ ബൈബിൾ ഡൗൺലോഡ് ചെയ്യപ്പെട്ട യു വേർഷൻ എന്ന് പറയുന്ന ആപ്പിനെ കുറിച്ചാണ്. നവംബർ മാസം പതിനേഴാം തീയതി ഒക്കലഹോമയിൽ വെച്ച് നൂറ് മില്യൺ, അതായത് ഒരു ബില്യൺ, ഒരു ബില്യൺ അതാണ് അതിൻ്റെ ശരിയായ കണക്ക്, നൂറ് കോടി, നൂറ് കോടി, നൂറ് മില്യൺ അല്ല, നൂറ് കോടി, ഒരു ബില്യൺ ആളുകൾ ഡൗൺലോഡ് ചെയ്ത ആപ്പ്. അദ്ദേഹം ആ ആപ്പ് സ്ഥാപിച്ച പാസ്റ്റർ ബോബിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. ലോകം മുഴുവൻ ബൈബിൾ വായന എങ്ങനെ വളർന്നു വരുന്നു, അപ്പോൾ ഇത് വിജയത്തിൻ്റെ വർഷമാണ് എന്ന് അദ്ദേഹം മൂന്നാമത്തെ ഉദാഹരണത്തിലൂടെ പറഞ്ഞു. നാലാമത്തെ ഉദാഹരണം അദ്ദേഹം ചാർലി കിർക്ക് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കുറിച്ചാണ് പറയുന്നത്. ചാർലി കിർക്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞു. ചാർലി കിർക്ക് ഒരു പൊളിറ്റീഷ്യനാണ്. വ്യക്തമായി ബാബു ചെറിയാൻ പാസ്റ്റർ പറയുന്നു, അദ്ദേഹത്തിന് ഈ പൊളിറ്റീഷ്യൻസ് സുവിശേഷം പ്രസംഗിക്കുന്നതിനോട് വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല. അദ്ദേഹം ഇങ്ങനെയാണ് പറയുന്നത്, പൊളിറ്റീഷ്യന്മാരെ പിടിച്ച് പെട്ടെന്ന് ഉപദേശിയാക്കരുത്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. ഇത് ഒന്നിച്ച് കേട്ടെങ്കിൽ മാത്രമേ ബാബു ചെറിയാൻ പാസ്റ്റർ എന്ത് പറഞ്ഞെന്നുള്ളത് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. പൊളിറ്റീഷ്യൻസിനെ പിടിച്ച് പെട്ടെന്ന് ഉപദേശിയാക്കരുത്. അതായത് അദ്ദേഹത്തിന് ഈ നമ്മുടെ വേദികളിലൊക്കെ രാഷ്ട്രീയക്കാർ കയറിയിട്ട് ഉപദേശിമാരെ പോലെ പ്രസംഗിക്കുന്നതിനൊന്നും അനുകൂലമുള്ള ആളല്ല ബാബു ചെറിയാൻ പാസ്റ്റർ എന്ന ആ സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. ചാർലി കിർക്ക് പൊളിറ്റീഷ്യനാണ്.
പക്ഷേ അദ്ദേഹം ലോകത്തിൻ്റെ മുമ്പിൽ അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിലൂടെ യേശു ക്രിസ്തുവിനെ ഉയർത്തി അത് ക്രിസ്തീയ രാജ്യത്തിൻ്റെ, ക്രിസ്തീയ സമൂഹത്തിൻ്റെ വിജയം എന്ന് അദ്ദേഹം പറഞ്ഞു വന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു, പൊളിറ്റീഷ്യൻസിനെ ഉപദേശിമാരാക്കരുത്. എന്നാൽ കേരളത്തിലെ തന്നെ രാഷ്ട്രീയക്കാർ പറയുന്നു, പെന്തക്കോസ്തുകാർ പറയുന്നതെന്നല്ല പറയുന്നത്, കേരളത്തിലെ തന്നെ രാഷ്ട്രീയക്കാർ പറയുന്നു, കേരളത്തിലെ അൻപതിൽ അധികം നിയോജക മണ്ഡലങ്ങളിൽ പെന്തക്കോസ്തുകാർ നിർണായക സ്വാധീനമാണ്. ബാബു ചെറിയാൻ പാസ്റ്റർ അല്ല പറഞ്ഞത് നമ്മൾ നിർണായക സ്വാധീനമാണ്. അദ്ദേഹം പറഞ്ഞത് കേരളത്തിലെ പൊളിറ്റീഷ്യൻസ് പറയുന്നു, അവരുടെ ഗ്രൗണ്ട് വർക്ക്, അവർ നടത്തിയ കണക്കെടുപ്പനുസരിച്ച് പെന്തക്കോസ്തുകാർ നിർണായക സ്വാധീനമാണ്. അതുകൊണ്ട് പൊളിറ്റീഷ്യൻസിന് തന്നെ അറിയാം നമ്മൾ നിർണായക സ്വാധീനമാണെന്നുള്ളത്. നമുക്ക് അനുകൂലമായ, അതായത് നമ്മെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ആശയപരമായി നമ്മെ സപ്പോർട്ട് ചെയ്യുന്ന, നമുക്ക് ആശയപരമായി സപ്പോർട്ട് ചെയ്യുവാൻ കഴിയുന്ന രാഷ്ട്രീയക്കാർ ഭരണത്തിൽ വരണം എന്ന അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു. ഞാനും പറഞ്ഞില്ലേ, ഞാൻ ഏതെങ്കിലും ഒരു ആശയത്തിന് വോട്ട് കൊടുക്കില്ല. ഞാൻ നോട്ടയ്ക്ക് എന്താ വോട്ട് കൊടുത്തത്? ഞാൻ നോട്ടയ്ക്ക് വോട്ട് കൊടുക്കാൻ കാരണം രണ്ട് കാൻഡിഡേറ്റ്സും എൻ്റെ വിശ്വാസത്തിനോ എൻ്റെ ആശയങ്ങൾക്കോ നിരക്കുന്ന സന്ദേശമല്ല പറയുന്നത്. എനിക്കവർക്ക് വോട്ട് കൊടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ നോട്ടയ്ക്ക് ധൈര്യപൂർവ്വം വോട്ട് കൊടുത്തു. എന്നോട് ആളുകൾ ചോദിച്ചു, ആർക്കെങ്കിലും ഒരാൾക്കും കൊടുക്കില്ലായിരുന്നു. അങ്ങനെ പറ്റില്ലെന്നേ, എനിക്കവരെ രണ്ടുപേരും തിരഞ്ഞെടുക്കാൻ മനസ്സില്ല. കാരണം എൻ്റെ ആശയങ്ങളുണ്ട്, എൻ്റെ വിശ്വാസങ്ങളുണ്ട്, എൻ്റെ ഐഡിയോളജിയുണ്ട്. ഞാൻ രാഷ്ട്രീയ നിരപേക്ഷത പുലർത്തുന്നതിനോടൊപ്പം തന്നെ ഒരു വ്യക്തി എന്ന നിലയിൽ, ഇൻഡിവിജ്വൽ എന്ന നിലയിൽ എൻ്റെയും എൻ്റെ സമൂഹത്തിൻ്റെയും ഉന്നമനത്തിന് വേണ്ടി നിൽക്കുന്നവർ, അവരെ അവർക്ക് വേണ്ടി വോട്ട് കൊടുക്കുക എന്നുള്ളത് എൻ്റെ ബോധ്യമാണ്. ബാബു ചെറിയാൻ പാസ്റ്റർ ഇത്രയേ പറഞ്ഞുള്ളൂ. രാഷ്ട്രീയക്കാർ തന്നെ പറയുന്നു നമ്മൾ നിർണായക ശക്തിയാണ്. അദ്ദേഹം പറയുകയാണ് അതിൻ്റെ അർത്ഥം നമ്മൾ വിജയിച്ചിരിക്കുന്നു. അവരെ കൊണ്ട് അങ്ങനെ പറയിച്ചെങ്കിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷനിൽ കുറേ പെന്തക്കോസ്തുകാർ ജയിച്ചില്ലേ എന്നൊരു പരാമർശമൊക്കെ അദ്ദേഹം ചെയ്തു. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം പെന്തക്കോസ്തുകാർ ശക്തി പ്രകടിപ്പിക്കണമെന്നോ, പെന്തക്കോസ്തുകാർ നാളെ തൊട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് മുമ്പിൽ പോയി ഞങ്ങൾ ഇത്ര പേരുണ്ടെന്ന് അവകാശവാദം ഉന്നയിക്കണമെന്നോ ഒന്നുമല്ല ബാബു ചെറിയാൻ പാസ്റ്റർ പറഞ്ഞത്. അഞ്ച് സന്ദർഭങ്ങൾ, അതായത് ക്രൂശിൻ്റെ വചനത്തെ ലോകത്തിന് മുമ്പിൽ ഉയർത്തിക്കാട്ടിയ അഞ്ച് സന്ദർഭങ്ങളെ സൂചിപ്പിച്ചപ്പോൾ ഒരു പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടുള്ള ചാർലി കിർക്ക്, കാരണം ഞാൻ ചാർലി കിർക്കിനെ ഉപദേശിയായി കാണുന്ന ആളല്ല, സത്യം പറയാമല്ലോ. ചിലരെന്നോട് എതിരെ അഭിപ്രായം പറയും. കാരണം ഞാൻ ഈ കാര്യങ്ങളൊക്കെ നന്നായിട്ട് സ്റ്റഡി ചെയ്ത് സംസാരിക്കുന്ന ഒരാളാണ്. ചാർലി കിർക്ക് ശരിക്കും അമേരിക്കയിലെ വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇൻസ്ട്രുമെൻ്റ് ആണെന്നുള്ളത് നൂറ്റിയൊന്ന് ശതമാനം ശരി. അത് ഇന്ന് ചിലർക്ക് മനസ്സിലാകത്തില്ല. നാളെ ഒരിക്കൽ നമ്മൾ പറയത്തില്ലേ, സ്വർഗത്തിൽ ചെല്ലുമ്പോൾ കർത്താവിനെ പോലെ ജ്ഞാനം കിട്ടുമ്പോൾ നിങ്ങൾക്കൊക്കെ ബോധ്യമാകും ശരിക്കും എന്താണ് ചാർലി കിർക്ക്, എന്തായിരുന്നു ചാർലി കിർക്ക്, ചാർലി കിർക്കിൻ്റെ പൊളിറ്റിക്സ് എന്താ. അത് വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഭാഗമാണ്. സഭയും രാഷ്ട്രീയം അകന്ന് നിൽക്കണമെന്നുള്ള എൻ്റെ വിശ്വാസമുള്ളത് കൊണ്ട് എനിക്കൊരിക്കലും അത്തരം പ്രവണതകളെ അംഗീകരിക്കാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരെ പിടിച്ച് ഉപദേശിമാരാക്കുന്ന പ്രവണത തെറ്റാണെന്ന് ബാബു ചെറിയാൻ പാസ്റ്റർ പറഞ്ഞതിനെ ഞാൻ ആവർത്തിച്ച് ഉറപ്പിച്ച് പറയുകയാണ്. അങ്ങനെ നാലാമനായി ചാർലി കിർക്കിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞ ഒരു വാചകത്തെയാണ് വളച്ചൊടിച്ച് ബാബു ചെറിയാൻ പാസ്റ്റർ പന്തക്കോസ്തുകാരുടെ ശക്തിയെക്കുറിച്ച് പറഞ്ഞു. അല്ല, പൊളിറ്റീഷ്യൻസ് പറഞ്ഞത് അദ്ദേഹം നമ്മുടെ വിജയമാണെന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനിയും ഒരാളിനെയും കൂടി അദ്ദേഹം പറഞ്ഞു, ജെമീമ റോഡ്രിഗസ്, അതായത് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ജയിച്ച ശേഷം യേശുവിനെക്കുറിച്ച് പറഞ്ഞ് ലോകത്തിന് മുമ്പിൽ ക്രിസ്തീയ വിശ്വാസം തുറന്നു കാണിച്ച് ജമീമയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഈ അഞ്ച് സന്ദർഭങ്ങൾ പറഞ്ഞിട്ട് ഇന്ത്യയിൽ ഇന്ന് ക്രിസ്തീയ വിശ്വാസം, ലോകത്തിൽ ഇന്ന് ക്രിസ്തീയ വിശ്വാസം വിജയിക്കുവാൻ അഞ്ച് സംഭവങ്ങളുണ്ടായ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനോട് എനിക്കൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണണം. കണ്ടതിന് ശേഷം നിങ്ങൾ അഭിപ്രായങ്ങൾ പറയണം. പാഠഭേദം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.